വേറൊരു നക്ഷത്ര സമൂഹം തന്നെ സൃഷ്ടിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് വിശ്വാമിത്രൻ. അദ്ദേഹം അത് തെളിയിച്ചിട്ടുമുണ്ട്. ഉടലോടെ സ്വർഗത്തിലെത്താൻ കൊതിച്ച ഒരു രാജാവുണ്ട്. പേര് ത്രിശങ്കു. അതിനായി അദ്ദേഹം വസിഷ്ഠനെ സമീപിച്ചു. പക്ഷേ വസിഷ്ഠൻ ഇതിന് സമ്മതിച്ചില്ല. ഇക്ഷ്വാകുകുലത്തിൽ പിറന്ന ത്രിശങ്കുവിന് തന്റെ ആചാര്യനായ വസിഷ്ഠൻ സമ്മതിക്കാത്തതിനെ തുടർന്ന് അടുത്ത വ്യക്തിയെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിനായി അദ്ദേഹം എത്തിയത് വസിഷ്ഠ പുത്രന്മാരുടെ അടുത്താണ്. ആ 100 പേരും ഇദ്ദേഹത്തിന്റെ ആഗ്രഹത്തെ എതിർത്തു. ഇക്ഷ്വാകുകുലത്തിന്റെ ആചാര്യനായ വസിഷ്ഠൻ പറഞ്ഞത് കേൾക്കാതെ ഞങ്ങളെ സമീപിച്ചുകൊണ്ട് നീ ആചാര്യന്റെ വാക്ക് ലംഘിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് നീ ചണ്ഡാളത്വം സ്വീകരിക്കപ്പെടും എന്ന് അവർ ശപിക്കുകയുണ്ടായി. വളരെയധികം സങ്കടപ്പെട്ടുകൊണ്ട് ത്രിശങ്കു വിശ്വാമിത്രന്റെ അടുത്തെത്തി. ത്രിശങ്കുവിന്റെ അവസ്ഥയിൽ മനസ്സലിഞ്ഞ വിശ്വാമിത്രൻ ത്രിശങ്കുവിനെ സ്വർഗത്തിലെത്തിക്കാൻ സകല മാമുനിമാരെയും വിളിച്ചു വരുത്തി. തുടർന്ന് യജ്ഞം നടത്തിയെങ്കിലും ആ യജ്ഞത്തിന്റെ ഹവിർഭാഗം സ്വീകരിക്കാൻ ഒരു ദേവന്മാരും എത്തിയില്ല. എങ്കിൽ ത്രിശങ്കുവിനെ ഉടലോടെ സ്വർഗത്തിലേക്ക് ഉയർത്തുമെന്ന് വിശ്വാമിത്രൻ വാക്കു നൽകി. തുടർന്ന് അദ്ദേഹത്തിന്റെ തപോബലത്തിൽ ത്രിശങ്കുവിനെ ഉടലോടെ സ്വർഗത്തിലേക്ക് ഉയർത്തുകയാണ്. സ്വർഗത്തിലെത്തിയ ത്രിശങ്കുവിനെ ദേവന്മാർ സ്വീകരിക്കുന്നില്ല. നീ ഗുരുനിന്ദ ചെയ്തവനാണ്, നീ തലകീഴായി തിരിച്ചു ഭൂമിയിലേക്ക് പതിക്കട്ടെ എന്നും പറഞ്ഞ് ഈ സ്വർഗത്തിൽ നിന്ന് ഉപേക്ഷിക്കുകയാണ്. തലകീഴായി ഭൂമിയിലേക്ക് വരുന്ന ത്രിശങ്കുവിനെ കണ്ട് വിശ്വാമിത്രൻ അവിടെ നിൽക്കട്ടെ എന്ന് അരുളി ചെയ്തു. അതോടെ ത്രിശങ്കുവിന്റെ ചലനം സ്തബ്ധമായി. ത്രിശങ്കു സ്വർഗത്തിലും ഭൂമിയിലും അല്ലാത്ത ഒരിടത്ത് നിലകൊണ്ടു. അതിനടുത്തായി വിശ്വാമിത്രൻ പുതിയ നക്ഷത്രജാലങ്ങളെ സൃഷ്ടിച്ചു. തന്റെ ഇച്ഛയ്ക്ക് എതിരെ പ്രവർത്തിച്ച ദേവന്മാർക്ക് വെല്ലുവിളിയായിക്കൊണ്ട് അദ്ദേഹം പുതിയ ദേവലോകം തന്നെയും ഒരു ദേവേന്ദ്രനെ സൃഷ്ടിക്കാനും തീരുമാനിച്ചു. ഇത് കണ്ട് ഭയന്ന ദേവന്മാരെല്ലാം ഭൂമിയിലെത്തുകയും വിശ്വാമിത്രന്റെ ചുറ്റിനും വീണ് തന്റെ തെറ്റിന് മാപ്പിരക്കുകയും ചെയ്തു. ഇതിൽ സന്തുഷ്ടനായ വിശ്വാമിത്രൻ താൻ ത്രിശങ്കുവിന് നൽകിയ സ്ഥാനം ശാശ്വതമായിരിക്കുമെന്നും അവിടെ അദ്ദേഹം അങ്ങനെ നിലകൊള്ളുമെന്നും അറിയിച്ചു. അതിനെ ത്രിശങ്കു സ്വർഗം എന്ന് പറയുന്നു.